പ്രേംലാലേട്ടാ, ഈ ചാവക്കാട് കടപ്പുറത്തൊരു പെട്ടി വന്നടിഞ്ഞിട്ടുണ്ട്. ആ പെട്ടിയിൽ സംശയാസ്പദമായ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ആയുധ ശേഖരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇപ്പൊ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും ചാവക്കാട് ജനങ്ങൾ മുഴുവൻ വലിയ ഭയത്തിൽ തന്നെയാണ്. പോലീസ് ഇത് തുറന്ന് പരിശോധിച്ചിട്ടില്ല എന്നുള്ളതാണ് എല്ലാവരെയും കൂടുതൽ എന്താ ജിജ്ഞാസ ഉണർത്തുന്നത്. എന്താണ് അതിൻ്റെ അകത്ത് എന്നുള്ള ഒരു വല്ലാത്തൊരു ആശങ്ക ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ്. എന്താണ് സംഭവിക്കുന്നത്? ഈ പിന്നെ നമ്മുടെ കൊച്ചിയിൽ വീണ കപ്പലിന്റെ അവശിഷ്ടങ്ങളും അല്ലെങ്കിൽ അവിടത്തെ കണ്ടെയ്നർ ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
പ്രത്യക്ഷത്തിൽ അത് തമ്മിൽ ബന്ധമില്ലെന്ന് വേണം അനുമാനിക്കാൻ. കാരണം ഇത് രണ്ടും രണ്ട് രണ്ട് കേസാകാനാണ് സാധ്യത. പക്ഷേ ചാവക്കാട് അടിഞ്ഞ ആ ഒരു പെട്ടിയുടെ അകത്തുള്ളത് ഈ തോക്കിലുപയോഗിക്കുന്ന തിരകൾ സൂക്ഷിക്കുന്ന കേസുകളോ അങ്ങനെ എന്തൊക്കെ സംഗതികളാണ്. ധന്യ, ഈ രണ്ട് സംഭവങ്ങൾ തമ്മിൽ പ്രത്യക്ഷത്തിൽ ബന്ധമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ചാവക്കാട് അടിഞ്ഞ പെട്ടിയിൽ കണ്ടെത്തിയത് ഈ കടൽ സുരക്ഷ, അതായത് കപ്പലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടാവുമല്ലോ, അപ്പോൾ അവർ ഉപയോഗിക്കുന്ന തോക്കിൻ്റെ തിരകൾ സൂക്ഷിക്കാനായിട്ടുള്ള കേസുകളാണെന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം.
അത് ഈ കടൽ കൊള്ളക്കാരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ അവരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന തോ യന്ത്രത്തോക്കുകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തോക്കുകൾ, അതിൻ്റെ സംഗതികളാകാനാണ് സാധ്യത. നമ്മൾ ഈ സൊമാലിയൻ കടക്കൊള്ള കൊള്ളക്കാരെന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, അവർ സായുധരായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരെ നേരിടാൻ കപ്പലിൻ്റെ അകത്തും സുരക്ഷാ ജീവനക്കാരുണ്ടാകേണ്ടതാണ്. മുമ്പ് നമ്മുടെ ഇവിടെയും കപ്പലിൽ നിന്ന് വെടിയുതിർത്ത കേസുകൾ നമ്മുടെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ സ്വാഭാവികമാണ് കപ്പലിൽ സുരക്ഷാ ജീവനക്കാരുണ്ടാകും, അവരിത്തരം സംഗതികൾ ഉപയോഗിക്കുന്നുണ്ടാവും. ഏതായാലും ഇത് സംബന്ധിച്ച് പോലീസ് മാത്രമല്ല നമ്മുടെ നേവൽ ബേസിലെ ഉദ്യോഗസ്ഥരും അന്വേഷിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രാഥമിക ഘട്ടത്തിൽ അത് സംബന്ധിച്ച് എന്തെങ്കിലും ദുരൂഹത ഉണ്ടാകേണ്ട സാധ്യതയില്ല. സ്വാഭാവികമായി വന്നിട്ടുണ്ടാകാം, ഒന്നെങ്കിൽ അത് കടലിൽ വീണ പോയതാകാം, അല്ലെങ്കിൽ ഉപയോഗശേഷം ഉപേക്ഷിച്ചതാകാം. ഏതായാലും അത് അവിടെ നിൽക്കട്ടെ. ഏറ്റവും ദുരൂഹതയുള്ളത് കൊച്ചിയിൽ മുങ്ങിയ ആ കപ്പലിനെ സംബന്ധിച്ചാണ്.
അതെ.
ഒരുപാട് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഒന്ന് പറയുന്നത് സ്വാഭാവികമായി കടലിലെ മോശം അന്തരീക്ഷത്തെ തുടർന്ന് കാറ്റിലും കോളിലും പെട്ട് കപ്പൽ ഉലയുകയും, വലിയ ഭാരമേറിയ സംഘം, ചരക്ക് കപ്പലെന്ന് പറഞ്ഞാൽ വലിയ ഭാരമേറിയതാണ്. അപ്പോൾ അതിന് ചെറുതായിട്ടൊരു ചരിവുണ്ടായാൽ കൂടി അത് ഭീകരമായി അതിനെ ബാധിക്കും. അപ്പോൾ ഒരു വശത്ത് വെള്ളം കയറുകയും പിന്നീട് ആ ചരിവ് വർദ്ധിക്കുകയും അങ്ങനെ മുകളിൽ സൂക്ഷിച്ചിരുന്ന കണ്ടെയ്നറുകൾ വെള്ളത്തിൽ വീണു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഗുരുതര സ്വഭാവമുള്ള ചരക്കാണെങ്കിൽ അത് കപ്പലിൻ്റെ മുൻഭാഗത്ത് മുകളിലായിട്ടാണ് സൂക്ഷിക്കുക. ഇത് സാധാരണ ചരക്ക് സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിക്കില്ല എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് ആ കപ്പലിൽ നിന്ന് വീണ അത്തരം സംഗതികൾ എന്തെങ്കിലും ഗുരുതര സ്വഭാവമുള്ള സംഗതികളാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ പറ്റില്ല.
പക്ഷേ പിന്നീട് വന്ന റിപ്പോർട്ടുകൾ രണ്ട് പതിമൂന്ന് കണ്ടെയ്നറുകളിൽ എന്തൊക്കെയോ രാസപദാർത്ഥങ്ങൾ, അതായത് ഗുരുതര പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അത് നമ്മുടെ കടൽ വെള്ളത്തിലോ അന്തരീക്ഷത്തിലോ എത്തിയാൽ അതിൻ്റെ പ്രതിപ്രവർത്തനം ഉണ്ടാകാൻ സാധ്യതയുള്ള, എനിക്ക് തോന്നുന്നു കാൽസ്യം കാർബണേറ്റ് അങ്ങനെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് സ്ഫോടക സ്വഭാവമുള്ളതാണെന്നും പറയുന്നത്. എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ കണ്ടെയ്നറുകളിൽ അടങ്ങിയിരിക്കുന്നത് ഭാ അതീവ ഭാരമേറിയതാണെങ്കിൽ അത് വെള്ളത്തിൽ മുങ്ങിപ്പോകാനാണ് സാധ്യത. അതിൽ അപൂർവമായിട്ട് മാത്രമേ അത് തിരയിൽപ്പെട്ട് കരയിലേക്ക് വന്ന് അടിയുള്ളൂ. എന്നാൽ താരതമ്യേന ഭാരം കുറഞ്ഞ വസ്തുക്കൾ, ഇപ്പോൾ നമ്മുടെ ഇവിടെ വന്ന് അടിഞ്ഞത് ഒരു കണ്ടെയ്നറിൻ്റെ അകത്ത് കോട്ടൺ ആണെന്ന് പറയുന്നു, ഒരെണ്ണത്തിൻ്റെ അകത്ത് തേയിലയാണെന്ന് പറയുന്നു, ഒന്നിൽ ഉള്ളത് പ്ലാസ്റ്റിക് ഗ്രാനുവൽസ് ആണ്, അതായത് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തു. അപ്പോൾ ഇത്തരത്തിൽ താരതമ്യേന ഭാരം കുറഞ്ഞ വസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകളാകണം ഈ വെള്ളത്തിൽ ഒഴുകി ഇങ്ങോട്ടെത്തിയിട്ടുണ്ടാവുക. പിന്നെ ചില ബാരൽ ചില കണ്ടെയ്നറുകളിൽ ബാരലുകളിൽ സൂക്ഷിച്ച നിലയിൽ ഇന്ധനം ഉണ്ടെന്നും പറയുന്നു, അതായത് സൾഫർ അടങ്ങിയ ഇന്ധനം. ആ സൾഫർ ഇത്തിരി പ്രശ്നക്കാരനാണ്. എന്നിരുന്നാലും അത് അത്ര വലിയ ഒരു പാരിസ്ഥിതിക പ്രശ്നം ഉണ്ടാക്കേണ്ട സംഗതിയുമല്ല. സാധാരണഗതിയിൽ സൾഫർ അടങ്ങിയ ഇന്ധനം തന്നെയാണ് കപ്പലുകളിൽ ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കണ്ടെയ്നറുകളിൽ ബാരലുകളിൽ അത്തരം ഇന്ധനം സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കടലിൻ്റെ അടിത്തട്ടിൽ ഇപ്പോൾ ഉണ്ടാകാനാണ് സാധ്യത. ആ ബാരലിന് എന്തെങ്കിലും കേടുപാട് സംഭവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് സംബന്ധിച്ചുള്ള പ്രശ്നം ഉണ്ടാകുന്നുള്ളൂ. പിന്നീടുള്ളത് ഈ കപ്പലിൽ ഉപയോഗിച്ച അതിൻ്റെ ഇന്ധനമുണ്ടല്ലോ, അത് വലിയൊരളവുണ്ടാകും. അത് ഉറപ്പായിട്ടും കപ്പൽ കടലിൽ മുങ്ങിയതുകൊണ്ട് അത് വെള്ളത്തിൽ പരക്കാനുള്ള സാധ്യതയുണ്ട്. അത് അത് ഉയർത്തുന്ന ഭീഷണിയാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അത് നിയന്ത്രിച്ച് നിർത്താനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മനസ്സിലാക്കുന്നിടത്തോളം ഈ കപ്പലിൻ്റെ ഉടമസ്ഥരോട് തന്നെ ഇത് സംബന്ധിച്ചുള്ള മലിനീകരണം നിയന്ത്രിക്കാൻ നമ്മുടെ കോസ്റ്റ് കോസ്റ്റ് ഗാർഡ് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം, ഇപ്പോഴും ഈ കപ്പലിലുള്ള ചരക്കിനെ കുറിച്ച് ഏതാണ്ട് നാനൂറോളം കണ്ടെയ്നറുകളുണ്ട്. കോസ്റ്റ് ഗാർഡ് നടത്തിയ സർവേയിൽ ഏതാണ്ട് നൂറോ നൂറോളം കണ്ടെയ്നറുകൾ വെള്ളത്തിൽ പലയിടത്തായിട്ട് ഒഴുകുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതായത് അതിൻ്റെ ഇരട്ടിയോളം കണ്ടെയ്നറുകൾ എവിടെയെന്നുള്ളത് ഇപ്പോഴും നമുക്ക് അവ്യക്തമാണ്. ഏറിയ പങ്കും അത് കടലിൽ മുങ്ങിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ നമ്മുടെ ദൃഷ്ടിയിൽപ്പെടാതെ എവിടേക്കോ ഒഴുകി നടക്കുന്നുണ്ടാകും. ഈ കണ്ടെയ്നറുകളിൽ ഉള്ളിലുള്ള കൃത്യം സംഗതികൾ എന്തൊക്കെയാണെന്നുള്ളത് ഇനിയും വെളിയിൽ വരാനുണ്ട്. ഏതായാലും നിലവിൽ നമ്മുടെ kerala തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ ഒന്നും തന്നെ ഗുരുതര പ്രതിസന്ധി ഉണ്ടാക്കുന്ന സംഗതികളല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ കൊടുത്ത ജാഗ്രതാ നിർദ്ദേശത്തിൻ്റെ അളവൊക്കെ നോക്കുമ്പോൾ എന്തോ വലിയ ഭീകരമായ എന്തോ സംഗതി ആ കണ്ടെയ്നറിൽ കൊണ്ടുവന്നു എന്നുള്ളൊരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത്തരം ആശങ്കകൾക്കൊന്നും ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അടിസ്ഥാനമില്ലെന്നാണ് തോന്നുന്നത്.
അപ്പൊ ഞാൻ ഈ പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ ഉള്ള സാധനങ്ങൾ എന്താണ് എന്ന് ഇതുവരെ പുറത്തു പറയാൻ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരാരും എല്ലാ മേഖലയിലുള്ളവരും തയ്യാറാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇതാണ് ജനങ്ങളെ കൂടുതൽ പരിഭ്രാന്തരാക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം അക്കാര്യം? ഈ ജനങ്ങൾ അറിയണ്ട എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഇനി മറ്റേതെങ്കിലും തരത്തിൽ കൊണ്ടുപോയി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
ഒരു കാര്യം വ്യക്തമാണ്, ഇത് അംഗീകൃത തുറമുഖങ്ങൾ വഴി നടത്തിയ ചരക്ക് ഗതാഗതമാണ്. അപ്പോൾ ഉറപ്പായിട്ടും അത് രേഖാമൂലം രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇനി അതല്ല, ഇപ്പോൾ അനധികൃതമായി എന്തെങ്കിലും കടത്തിയാൽ തന്നെയും അത് ഈ ഒരു ഘട്ടത്തിൽ ഇത്രയും ദിവസമായില്ല, ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുമ്പോൾ പുരോഗമിക്കുമ്പോൾ അതും വെളിയിൽ വരേണ്ടതാണ്. പിന്നെ ഈ പറയുന്ന ഒരു പതിമൂന്ന് കണ്ടെയ്നറുകളിൽ മാത്രമാണ് എന്തെങ്കിലും രാസവസ്തുക്കൾ ഉള്ളതായിട്ട് പറയുന്നത്, അതായത് കാൽസ്യം കാർബണേറ്റ് പോലുള്ള സംഗതികൾ. അതുകൊണ്ട് അത്തരം ആശങ്കകൾക്ക് ഇനി പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ
അപ്പൊ ഈ ദുരൂഹതകൾ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ നമ്മൾ വെറുതെ തെറ്റിദ്ധ
അതായത് അതായത് ഒരു നിസ്സാരമായ സംഗതി പറയാം. നമ്മുടെ നാട്ടിൽ ഈ കോഴി, ഇറച്ചിക്കോഴിയെ കടത്തിക്കൊണ്ടു പോകുന്ന ലോറികളുണ്ടല്ലോ, അത് അപകടപ്പെടും, റോഡിൽ മറിയും.
ആ
ആ നാട്ടിലുള്ളവർക്ക് അന്ന് ഉത്സവമാണ്. കണ്ണി കണ്ടവരൊക്കെ അത് വാരിയെടുത്തു. പച്ചക്കറി ലോറി മറിയുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. സമാനമായ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഈ കണ്ടെയ്നറിൽ വന്ന് തീരത്തടിയും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ അകത്ത് പല സംഗതികളുണ്ടാകാം. ചിലത് നമുക്ക് മനുഷ്യന് ഉപയോഗപ്രദമായ സംഗതികളുണ്ടാകാം, ചിലത് ഇതേപോലെയുള്ള എന്തെങ്കിലും രാസവസ്തുക്കളുണ്ടാകാം. ചിലപ്പോൾ അത് നമ്മുടെ തീരത്തെത്തിയാൽ ഗുരുതര പ്രതിസന്ധി ഉണ്ടാകും. പക്ഷേ ഇത് എന്താണ് എങ്ങനെയെന്നാണ് നമുക്ക് കൃത്യമായിട്ട് പറയാനൊക്കില്ലല്ലോ. അപ്പോൾ ആളുകൾ അതിനെ നേരിട്ട് സമീപിക്കുന്നത് ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. അപ്പോൾ ആ ഒരു സംഗതി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇത്തരത്തിലൊരു നിർദ്ദേശം വന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഈ കണ്ടെയ്നറുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ജാഗ്രത പുലർത്തണം എന്ന് പറയുന്നതിന്റെ പിന്നിൽ എന്തായിരിക്കാം?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്തരത്തിൽ ഒരു ആശയക്കുഴപ്പം ജനങ്ങളിൽ ഉണ്ടാകേണ്ട എന്ന് കരുതിയിട്ട് തന്നെ ആകണം. കാരണം ആളുകൾക്ക് ഇത് കണ്ടെയ്നറിൽ ഉള്ള എന്താണെന്ന് അറിയാൻ സ്വാഭാവികമായൊരു ത്വരയുണ്ടാവും. അത് ചിലപ്പോൾ അവിടെ ഈ കണ്ടെയ്നറുകൾ വെട്ടിപ്പൊളിക്കുന്നതിനോ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോയേക്കാം. ഏതായാലും അത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാം. അല്ലെങ്കിൽ തന്നെയും ഏതെങ്കിലും തരത്തിലുള്ള ഈ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും വ്യാവസായിക കാർഷിക ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള അസംസ്കൃത വസ്തുവൊക്കെ ആയിരിക്കും ഏറിയ പങ്കും ഈ കണ്ടെയ്നറുകൾ അടച്ചു കൊണ്ടുവരിക. അപ്പോൾ അത് നമ്മുടെ പരിസ്ഥിതിയിൽ നേരിട്ടെത്തിയാൽ ചിലപ്പോൾ ഗുരുതര പ്രതിസന്ധി ഉണ്ടാകാം. അപ്പം അത്തരം കൂടി സാഹചര്യങ്ങളൂടി പരിഗണിച്ചാകണം അത്തരം ഒരു ജാഗ്രതാ നിർദ്ദേശം വന്നത്. അതിനപ്പുറം ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അട്ടിമറി ഉണ്ടാകാനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തോ വെടിമരുന്നോ സ്ഫോടക വസ്തുവോ എല്ലാം കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത്, അതെല്ലാം അന്തരീക്ഷത്തിലുള്ള കിംവദന്തികൾ മാത്രമാകാനാണ് സാധ്യത. അത് അതിലൊക്കെ അടിസ്ഥാനം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.